എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ് ഉത്കണ്ഠ എന്നുള്ളത്. ഉത്കണ്ഠ സ്വാധീനിക്കാത്ത വ്യക്തികൾ ഉണ്ടാകില്ല. എനിക്കും ഉത്കണ്ഠ ഉണ്ടാവാറുണ്ട്. നമ്മളതിനെ നിഷേധിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയാണോ ഇങ്ങനെയാണോ ഉണ്ടാവുക, ഇങ്ങനെ സംഭവിച്ചാൽ വളരെ ഗുണമുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയാണ് ഇവർ, എന്തൊരു ഉത്കണ്ഠയാണ് ഭാവിയെക്കുറിച്ചറിയാൻ ഓരോരുത്തർക്കും. മദ്രാസിൽ ഒരു ഹോട്ടലിൽ താമസിക്കുമ്പോൾ സിനിമയുടെ കാര്യത്തിന് സ്ക്രിപ്റ്റ് എഴുതാൻ പോയതാണ്. അപ്പുറത്തെ മുറിയിൽ ഇന്നൊരാൾ എൻ്റെ മുറിയിലേക്ക് വന്നു. തിരുവനന്തപുരം എറണാകുളം ഭാഗത്ത് എവിടെയാണ് വീട്. ആ സാറ് ഇവിടെ താമസിക്കുന്നു പറഞ്ഞുകൊണ്ട് വന്നതാണെന്നൊക്കെ വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പടം റിലീസ് ചെയ്യാൻ പോവുകയാണ് പിറ്റത്തെ ആഴ്ച. ഇതിപ്പോൾ തിങ്കളാഴ്ചയാണ് അദ്ദേഹം വന്നെങ്കിൽ വെള്ളിയാഴ്ച പടം റിലീസാണ്. കണ്ടമാനം കാശിറങ്ങിയിട്ടുണ്ട്. അത് മടക്കി കിട്ടുമോ എന്നുള്ള ഉത്കണ്ഠയാണ്. അപ്പൊ രണ്ടാമത്തെ വരി സാധാരണഗതിയിൽ പരിചയപ്പെട്ട കുശലൊക്കെ ചോദിക്കുമല്ലോ കുറെ, കോഴിക്കോട് എവിടെയാണ്, മറ്റാണ്, ഇന്നാളെ അറിയുമെന്നൊക്കെ ചോദിച്ചാൽ ഒന്നുമില്ല. സാറൊക്കെ ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും എന്നെ ബാധിക്കുന്ന എന്തെങ്കിലും കാര്യമായിരിക്കുമോ, ഒരു കാര്യം ചോദിക്കാണ്ടെന്നൊക്കെ പറയുമ്പോൾ. അത് എന്താ കൃത്യമായിട്ട് സാറ് മറുപടി വരണം. ഇപ്പം സാറിൻ്റെ നാക്കിലൂടെ വരണത് കൃത്യമായ മറുപടിയാവും. ഞാൻ അന്ന് പേടിച്ചു, എന്താ ഇപ്പം ചോദിക്കാൻ പോണം. ഞാൻ ചോദിച്ചു എന്താ കാര്യം? അല്ല, ഈ വെള്ളിയാഴ്ച എൻ്റെ പടം റിലീസാണല്ലോ, പടത്തിൻ്റെ പേര് പറഞ്ഞു. ആ റിലീസാണ് എനിക്ക് അറിയുമായിരുന്നു കേട്ടോ. ആ സിനിമയെ പറ്റി വിദ്ദേഹത്തെ പറ്റിയും ആ സംവിധായകനെ അറിയാം. ആ സംവിധായകനും എൻ്റെ മുറിയിൽ താമസിക്കുന്നുണ്ട്. അത് സംസാരിക്കുമ്പോൾ അവിടെ ഇല്ലാന്നുള്ളൂ. എത്ര ദിവസം ഓടും എൻ്റെ പടം സാറ് പറ, എത്ര ദിവസം ഓടും സാറ് പറ. എന്തൊരു ഉത്കണ്ഠയായിരുന്നു എന്ന് ചോദിച്ചാൽ പറയാൻ കഴിയില്ല. ഈ ഉത്കണ്ഠ അദ്ദേഹത്തിൻ്റെ കുഴപ്പമില്ല, നമുക്കൊക്കെ ഉണ്ടാവും. മകൻ്റെ റിസൾട്ട് അത് അറിയേണ്ട ഒരു കാര്യത്തിന് ആരെ ശുപാർശ ചെയ്താൽ ഇന്ന രീതിയിൽ കൂടെയാണെന്ന് വെച്ചാൽ പത്ര ഓഫീസിൽ നിന്ന് അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് പിതാവ് എന്നെ വിളിച്ചു, എനിക്കതൊന്ന് അറിയണം.
രാത്രിയാണ്. അപ്പൊ ഞാനായിട്ട് ഇദ്ദേഹം വേണ്ടപ്പെട്ട ആളാണ്. പത്രാഫീസിൽ വിളിച്ചാൽ ഏതൊരാളെയും ദ്രോഹിക്കുകയല്ലേ ചെയ്യുന്നത്. നേരെ ഇങ്ങോട്ട് വിളിച്ചാൽ റിസൾട്ട് അറിയാൻ പറ്റുന്നു. ഒരു നമ്പർ കണ്ടുപിടിക്കലൊക്കെ അപ്പോഴത്തെ കാലത്ത്. ഇപ്പൊ പത്രങ്ങളുടെ റിസൾട്ട് വരാറേയില്ല. അവർക്ക് എത്ര ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ചെറിയൊരു കാര്യം തെരഞ്ഞു പിടിക്കാനായിട്ട് നമ്മളോട് ആരെങ്കിലും ഫോൺ ചെയ്താൽ വേണ്ടപ്പെട്ട ആളായിരിക്കും. നമുക്ക് എത്ര ബുദ്ധിമുട്ടാണെന്നറിയും. പത്രാഫീസിലൊരു ഫ്രണ്ടിനെ വിളിച്ചു. ആ ഫ്രണ്ടിന് എന്നോട് ദേഷ്യം തോന്നിയിട്ടുണ്ടാവും. അതിപ്പോൾ ആ സെക്ഷനിലല്ല ഈ സെക്ഷനിലാണ്, ഇവിടുന്ന് അങ്ങോട്ട് പോകണം, ഞാൻ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം അങ്ങോട്ട് പോയാൽ ശരിയാവില്ല, നാളെ രാവിലെ ആകുമ്പോഴേക്കും അറിയില്ലേ. ആ സുഹൃത്ത് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. എന്നോട് പറഞ്ഞ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, നാളെ രാവിലെ ആകുമ്പോൾ അറിയില്ല എന്ന് അവർ ചോദിക്കണമെന്ന് പറഞ്ഞു. ഈ കുട്ടിയുടെ പിതാവ് ഞാനായിട്ട് തെറ്റി എന്ന് തന്നെ പറയാം. അയാളെ കൊണ്ടൊരു കാര്യം ഉണ്ടായില്ല. എന്നെപ്പറ്റി അഭിപ്രായം ചോദിച്ചാൽ ഒരാവശ്യത്തിന് ഉപകരിക്കാത്ത ആളെന്നുള്ള അഭിപ്രായം 100% ഉണ്ട്. അദ്ദേഹത്തെ കുറ്റം പറഞ്ഞുകൂടാ. ഉത്കണ്ഠ എന്നത് അത്ര വലുതാണ്. ഭാര്യ പ്രസവിക്കുന്നു, പ്രസവിച്ചു കഴിഞ്ഞോ, കുട്ടിയാണോ പെണ്ണോ, ഉത്കണ്ഠ ഉണ്ടാവും. രക്തം പരിശോധിക്കാൻ കൊടുത്തു, റിസൾട്ട് വന്നിട്ടില്ല, എന്താ പറയാന്ന് ആർക്കറിയാം? അതിൻ്റെ പേരാണ് ഉത്കണ്ഠ. ഉത്കണ്ഠയിൽ നിന്ന് ഈ ഭൂമത്ത് ഒരാൾക്ക് മോചനം ഉണ്ടാവില്ല. എനിക്ക് യാതൊരു ഉത്കണ്ഠയില്ല എന്ന് ഒരാളും പറയരുത്. കാരണം ആ കാര്യത്തിൽ അയാൾക്ക് ഉത്കണ്ഠ ഉണ്ടാവില്ല എന്നുള്ളൂ. വേറെ കാര്യത്തിലുണ്ടാവും. ബേബി മെമ്മോറിയൽ ആസ്പത്രിയിൽ എൻ്റെ ഭാര്യയുടെ കാലിന് ഒരു ഓപ്പറേഷൻ വന്നു, എല്ലിൻ്റെ ഭാഗത്ത്. അത്ര സീരിയസ് ആയ ഓപ്പറേഷൻ ഒന്നുമല്ല. ഓപ്പറേറ്റ് ചെയ്തിട്ട് എന്തെടുത്തിരുന്നാലും ഒന്ന് പരിശോധനയ്ക്ക് കൊടുക്കണം. അതൊരു ബോട്ടിൽ എടുത്തിട്ട് എന്തോ പരിശോധന പോകണം. അതതിൻ്റെ രീതിയാണ്. ഇതൊക്കെ നമുക്കറിയാം. ഇത് ലാബറട്ടറി കൊണ്ടുപോയി കൊടുക്കൂ എന്നും പറഞ്ഞിട്ട് ഡോക്ടർ എൻ്റെ കയ്യിൽ തന്നപ്പോൾ എൻ്റെ പരിഭ്രമം കൊണ്ട് അത് കയ്യിൽ നിന്ന് താഴെ വീണു. പൊട്ടിയില്ല. പ്ലാസ്റ്റിക്കാണോ ചില്ലാ എനിക്ക് ഓർമ്മയില്ല. എന്താ പൊട്ടി ചെതറണ്ടായിരുന്നു. എന്തേ പറ്റിയേ? ഉത്കണ്ഠ. കാരണം എന്താ പറയാന്നറിയില്ലോ. പരിശോധിച്ച് കഴിഞ്ഞാലേ, പരിശോധിക്കണം എന്ന് പറഞ്ഞല്ലോ, പരിശോധിക്കണം എന്ന് പറയൽ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അല്ലാതെ പരിശോധിക്കണം എന്ന് പറഞ്ഞു പരിശോധിക്കാൻ കൊടുത്തു വെച്ചിട്ട് ഭയപ്പെടണ്ട. ഇതൊക്കെ അറിയാം.
ഇതൊക്കെ അറിഞ്ഞിരുന്നാലും അനുനിമിഷം നമ്മളിൽ ഉത്കണ്ഠയുണ്ട്. തീരെ ചെറിയ കുട്ടിയിൽ ഉത്കണ്ഠയുണ്ട്. ജീവിതത്തിലെല്ലാം കഴിഞ്ഞു, റിട്ടയർ ചെയ്തു, പെൻഷനായി, മക്കളായി, പേരക്കുട്ടികളായി, എന്നിട്ടിപ്പോൾ സമാധാനമുണ്ടോ? ഉത്കണ്ഠ എന്താ? മകള് ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞു കുട്ടിക്ക് എന്തോ ഒരു പനിയുടെ ലക്ഷണമുണ്ട്. കഴിഞ്ഞോ? ഉത്കണ്ഠ കൂടിയില്ലേ? അല്ല, നിങ്ങൾക്ക് ഇത്ര പ്രോപ്പർട്ടി ഉണ്ടല്ലോ, പെൻഷൻ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഉത്തരവാദിത്വമൊന്നുമില്ല, മക്കളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞില്ലേ, ഇനി പേരക്കുട്ടിയുടെ കാര്യം എന്തിനാ നോക്കണം? അയണിപ്പോൾ ഒരു ജലദോഷം എന്നല്ലേ വന്നിട്ടുള്ളൂ. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉത്കണ്ഠ നമുക്ക് വേണം. ഈ ഉത്കണ്ഠയെ പറ്റി എനിക്ക് ചിന്തിക്കാൻ, എഴുത്തുകാരൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ ഓരോരോ അവസരമുണ്ടാവും. അതൊരു ബലിതരൂപേണുള്ള ഒരു നിരീക്ഷണം. ഒരു തവണ അന്തമാനിലേക്ക് ഞാൻ പോയി. അന്തമാനിലേക്ക് പോയത് ഒരു ഷിപ്പിലാണ് പോയത്, വിമാനത്തിലല്ല എന്നർത്ഥം. പോർട്ട് ബ്ലെയറിലേക്ക് പോകാം, ഇത് ഷിപ്പിലാവുമ്പോൾ ഷിപ്പ് യാത്രയ്ക്ക് അതിൻ്റെതായൊരു രസമുണ്ട്. ഷിപ്പ് യാത്ര ഒന്ന് ആസ്വദിക്കുകയും ചെയ്യാലോ. അങ്ങനെ മദ്രാസിൽ നിന്ന് ഷിപ്പിൽ കയറി. 2 ദിവസത്തെ ഷിപ്പിലിരിക്കണം. നമ്മൾ വിചാരിച്ച മാതിരിയല്ല സമുദ്രയാത്ര. കാരണം കര കാണാതെ നമുക്ക് ബോറടിക്കും. ഇപ്പം നമുക്ക് കര കണ്ടിട്ടാ ബോറടി. എവിടെ തിരിഞ്ഞാലും കരയാണല്ലോ കാണുന്നത്. നാല് ഭാഗവും സമുദ്രം മാത്രം. എങ്ങനെയുണ്ട് ഇതിങ്ങനെ നീങ്ങ ഷിപ്പ്, നാല് ഭാഗവും സമുദ്രം. ഏതാ കിഴക്ക് പടിഞ്ഞാറ് ഒന്നും അറിയില്ല, ഒക്കെ ഒരേമാതിരി. കരയൊന്ന് കണ്ടാൽ മതിയെന്ന്. പല യാത്രക്കാരുണ്ട്. ആ യാത്രക്കാരൊക്കെ ചിലർ അന്തമാൻ കാണാൻ പോണവർ വളരെ കുറവ്, ബാക്കിയൊക്കെ അവിടുത്തുകാരാണ്. ടൂറിസ്റ്റുകൾ എന്നുള്ള വിലയ്ക്ക് വെറുതെ രാജ്യം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്നവർ ഞാനുണ്ട്, എൻ്റെ കുടുംബം തന്നെയുള്ളൂ. ബാക്കി അവിടെ ചില കാര്യങ്ങളിൽ മക്കളെ കാണാൻ പോണവർ, അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ലീവ് കഴിഞ്ഞ് പോണവരൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി നാല് വശവും സമുദ്രം, അവിടെ ഷിപ്പിൻ്റെ ഏറ്റവും മുകളിലെ തട്ട് ഒഴിഞ്ഞെടുക്കുകയാണ്. നല്ല രസമാണ്. പക്ഷെ എന്നും വെച്ചാൽ അവിടെ കുറേ പേര് പോയി നിൽക്കൊന്നുമില്ല, ഒന്നും കാണാനില്ല. എന്താ അനുഭൂതിയെ ആസ്വദിക്കാത്തത്? ദൃശ്യത്തിന് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ പിക്ചർ മാറിക്കൊണ്ടിരിക്കണം. ഒരേ ദൃശ്യം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നില്ല.
ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി ഈ കണ്ട ഒരുക്കൊക്കെ ഇല്ല, അതിന് മുമ്പിൽ നിന്ന് തൊഴുതോളാൻ പറഞ്ഞാൽ 10 മിനിറ്റ് നിൽക്കൊന്നുമില്ല. കാരണം കണ്ണുകൊണ്ടാണ് നമ്മൾ പ്രതിമയെ നോക്കുന്നത്. കണ്ണാകട്ടെ മാറുന്ന ദൃശ്യത്തെ കണ്ണ് ഇഷ്ടപ്പെടുള്ളൂ. അതാണ് സിനിമ ഇഷ്ടപ്പെടാൻ കാരണം. സിനിമയിൽ ദൃശ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. അപ്പം ഹിമാലയത്തിലാണ് താമസിച്ചിട്ട് ഹിമാലയത്തിനങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കൊന്നുമില്ല. നാലു വശവും സമുദ്രത്തിന്റെ മുകളിൽ അത്ര ആളില്ല. പക്ഷെ ഒരു പക്ഷിശാസ്ത്രക്കാരൻ കിളിക്കൂട്ടിലൊരു തത്തയുമായിട്ട് അവിടെ വന്നിരുന്നു. അപ്പോൾ സാധാരണഗതിയിൽ ഇതൊരു കൗതുകാട്ടോ. പക്ഷിശാസ്ത്രക്കാരൻ അന്തമാനിലേക്ക് എന്തിനാ പോകണമെന്ന് എനിക്കറിയില്ല, ബന്ധുക്കളെ കാണാൻ പോവാണെന്ന്. കിളിക്കൂടും തത്തയുമായിട്ട് എന്തിനാ യാത്ര ചെയ്യണമെന്നറിയില്ല. ഇനിയിപ്പോൾ അവിടെ വെച്ച് പക്ഷിശാസ്ത്രം പറയാനാണോ എന്ന് അറിഞ്ഞുകൂടാ. തമിഴ്നാട്ടുകാരനാണ്. പക്ഷിശാസ്ത്രക്കാരൻ്റെ ഔദ്യോഗിക ഭാവത്തിൽ തന്നെ അവിടെ തിരുന്നു. കിളിക്കൂട് ഇവിടെ വെച്ചു. ഇപ്പുറത്ത് കുറേ ചീട്ടുകൾ വെച്ചിട്ടുണ്ട്. വന്നിരുന്നതും ഒരാൾ വന്നു. അപ്പോഴേക്ക് രണ്ടാമത്തെ ആൾ വന്നു. ഈ ഷിപ്പിലെ ധാരാളം യാത്രക്കാരോട് കൂടിയാണ്. എല്ലാവർക്കും ഭാവിയെക്കുറിച്ച് അറിയണം, ഉത്കണ്ഠ. നമുക്കൊരു നറുക്കെടുത്തിട്ട് എന്താ സംഭവം എന്നറിയണ്ടേ? ഏതൊരാളും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവന് വരെ ഭാവിയെക്കുറിച്ചൊന്നും അറിയണം. എന്താ അറിയോ? അഥവാ അവസാനത്തെ സമയത്ത് ഒരു നിയമം പാസ്സാക്കി ഇപ്പൊ വിധിക്കപ്പെട്ടവരൊക്കെ വിട്ടയക്കാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോന്നൂടെ? ഒരു ശുഭപ്രതീക്ഷ അപ്പോഴും ഉണ്ടല്ലോ ഏത് സമയത്തും. അപ്പൊ അത് അറിയണം എന്നുള്ളൊരു ഉത്കണ്ഠയുണ്ടല്ലോ. ആദ്യത്തെ ആളുടെ ചീട്ടെടുത്തു, അപ്പൊ ഉത്കണ്ഠ, അപ്പൊ എങ്ങനെയാവും എങ്ങനെയാവും, നമ്മുടെ കാര്യമാവും, മക്കളുടെ കാര്യമാവും, മകൻ എന്താവും, പഠിക്കുകയോ പാസ്സാവുകയോ എവിടെയെങ്കിലും കയറുമോ? ക്യൂ ആയിട്ടാണ്. ഞാൻ വിചാരിച്ചത് ഇപ്പം ഇയാളുടെ പക്ഷിശാസ്ത്രം നോക്കാൻ ആരാ, ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചത്. എനിക്ക് പക്ഷിശാസ്ത്രം നോക്കാൻ പറ്റിയില്ല. കാരണം ആ തിരക്കിൽ ഇനിയിപ്പോൾ കാത്തിരുന്നാൽ തീരില്ല. എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ, അതിപ്പോൾ വേറെ കാര്യം. പക്ഷെ വേണമെന്ന് വിചാരിച്ചാലും നോക്കാൻ ആൾക്ക് നേരമില്ലാത്ത വിധം ജിജ്ഞാസ നിറഞ്ഞ കണ്ണുകളുമായിട്ട് രാത്രി അന്തമാൻ ദ്വീപിലേക്ക് പോകുന്ന ഷിപ്പിൻ്റെ മുകൾ തട്ടിൽ, മുകളിൽ ആകാശം, താഴെ ആഴമറിയാത്ത സമുദ്രം. ഇത് പോകുന്ന തന്നെ ഒരു മായയാണല്ലോ ഈ ഷിപ്പ്. ഇതൊന്നും ചിന്തിക്കുന്നില്ല. അവിടെ എത്തുന്നുള്ളത് തീർച്ചയാണല്ലോ, ആ മാതിരിയാണല്ലോ. അന്നാണ് മനുഷ്യരുടെ ഉത്കണ്ഠ നിറഞ്ഞ, ഇനി ഞാൻ നോക്കട്ടെ, ഇനി എൻ്റെ നോക്കണം, ഇയാൾക്ക് എന്തോ പ്രതിഫലം കൊടുക്കുന്നുണ്ട്, ഇനി എൻ്റെ നോക്ക് എന്താവും.
ഉത്കണ്ഠ എക്കാലത്തും നമ്മളെ വിടാതെ പിടികൂടിക്കൊണ്ടിരിക്കും. അത് ഫലിതത്തോടു കൂടി ചിന്തിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് നന്ദി പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.